പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് വിളിക്കാം. പതിമൂന്ന് ലക്ഷം, പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് വിളിക്കാം. പന്ത്രണ്ട് ലക്ഷം വിളിക്കാം. ട്വൽവ് ലാക്ക്, പന്ത്രണ്ട് ലക്ഷം, പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് വിളിക്കാം. ട്വൽവ് ലാക്ക്. പതിനൊന്ന് അൻപത്, പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് വിളിക്കാം. ലെവൻ ലാക്ക്. പത്ത് ലക്ഷത്തി അൻപതിനായിരം വിളിക്കാം. ടെൻ ലാക്ക് ഫിഫ്റ്റി തൗസൻഡ്, പത്ത് അൻപത്, പത്ത് ലക്ഷം. K L two A Z one five one seven life tax ആണ്. ഇൻഷുറൻസ് ഇരുപത്തിരണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഫിറ്റ്നസ് ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന്, ഒരു ലക്ഷം കൈവശമുള്ള രണ്ടായിരത്തി പതിനാറ് model Maruti Alto K ten automatic വേണ്ടി വിളിക്കുന്നത്. മാരുതി ഓൾട്ടോ കെ ടെൻ ഓട്ടോമാറ്റിക് വേണ്ടി വിളിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മോഡൽ വാഹനമാണ് വിളിക്കുന്നത്. വിളിക്കാൻ ശ്രദ്ധിക്കുക. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം വിളിക്കാം. ത്രീ ലാക്ക് ഫോർട്ടി തൗസൻഡ്. പതിനാറ് model Maruti Alto K ten V X seven. മൂന്ന് ഇരുപത്, ത്രീ ട്വന്റി. മൂന്ന് ലക്ഷം വിളിക്കാം. ത്രീ ലാക്ക്. രണ്ട് എഴുപത് വിളിക്കാം. ടു സെവൻറ്റി, രണ്ട് എഴുപത്, രണ്ട് അൻപത്. പതിനാല് model Maruti Alto K ten V X automatic വിളിക്കുന്നു. K L zero one B R nine seven four eight life tax ആണ്. ഇൻഷുറൻസ് നിലവിലില്ല. ഇൻഷുറൻസ് കാറ്റലോഗ് ഇൻഷുറൻസ് ഇല്ലെന്നാണ് വിളിക്കുന്നത്. ഇൻഷുറൻസ് നിലവിലുള്ള വാഹനമാണിത്. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ഇൻഷുറൻസ് ഇല്ല. നിങ്ങൾ കാറ്റലോഗ് കാണിച്ച പോലെ ഇൻഷുറൻസ് നിലവിലില്ലാത്ത വാഹനമാണ്. ശ്രദ്ധിക്കുക. ലൈഫ് ടാക്സ് ആണ്. ഫിറ്റ്നസ് ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത്. ഒരു ലക്ഷം വയസ്സുമുള്ള സിംഗിൾ ഓണർ വാഹനം വിളിക്കുക. ഓട്ടോമാറ്റിക് ഗിയർ, സിംഗിൾ ഓണർ വണ്ടിയാണ്. കറക്റ്റ് സർവീസ് എല്ലാം പക്കയായിട്ട് നിൽക്കുന്ന, അൻപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന രണ്ടായിരത്തി പതിനാല് model Maruti Alto K ten automatic gear വണ്ടി വിളിക്കുന്നത്. ശ്രദ്ധിക്കുക. ഓട്ടോ ഓട്ടോമാറ്റിക് ഗിയർ വാഹനമാണ് വിളിക്കുന്നത്. രണ്ട് ലക്ഷത്തി എഴുപതിനായിരം വിളിക്കും. ടു സെവൻറ്റി. രണ്ട് അൻപത് വിളിക്കാം. ടു ഫിഫ്റ്റി. രണ്ട് മുപ്പത്, രണ്ട് ലക്ഷം വിളിക്കാം. ടു ലാക്ക്. ഒന്ന് എൺപത് വിളിക്കാം. വൺ എയ്റ്റി, ഒന്ന് എൺപത്, ഒരു ലക്ഷത്തി എൺപതിനായിരം, ഒന്ന് എഴുപത്, ഒന്ന് എഴുപത് വിളിച്ച് എൺപത് വിളിക്കാം. ഈ സ്വിഫ്റ്റ് അടുത്ത എൽ എക്സ് ആണ്, വി എക്സ് ആണ്? ഏ എൽ എക്സ് എൽ എക്സ് ആണ് വിളിക്കുന്നത്. ശ്രദ്ധിക്കുക. രണ്ടായിരത്തി പതിനേഴ് model Maruti Swift L X ആണ് വിളിക്കുന്നത്. K twenty five K four six zero six life tax ആണ്. ഇൻഷുറൻസ് ഇരുപത്തിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഫിറ്റ്നസ് ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി മുപ്പത്തിരണ്ട്. ഒരു ലക്ഷം വയസ്സുമുള്ള രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതി സ്വിഫ്റ്റ് എൽ എക്സ് ആണ് വിളിക്കുന്നത്. ശ്രദ്ധിക്കുക.
സിംഗിൾ എയർ ബാഗ് ഉള്ളതാണ് വാഹനം, ഓപ്ഷൻ വാഹനം. മൂന്ന് ലക്ഷത്തി എൺപത് വിളിക്കാം, ത്രീ എയ്റ്റി. മൂന്ന് അൻപത്, മൂന്ന് മുപ്പത്, മൂന്ന് ലക്ഷം, രണ്ട് അൻപത്, രണ്ട് അമ്പത് വിളിച്ച് രണ്ട് അറുപത് വിളിക്കാം, സിക്സ്റ്റി. അമ്പത് വിളിച്ച് അറുപത് വിളിക്കാം, സിക്സ്റ്റി. മനസ്സിലോ?
വാഗണർ എൽ എക്സ് വാഹനം കെ എൽ ഇരുപത്തി മൂന്ന് എ അറുന്നൂറ്റി എൺപത്തി മൂന്ന്. ഇൻഷുറൻസ് ഇല്ല, ലൈഫ് ടാക്സ് അടയ്ക്കുന്ന വാഹനം. ഫിറ്റ്നസ് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ്. ഒറിജിനൽ ആർ സി നമ്മുടെ കൈവശമുള്ള രണ്ടായിരത്തി ഏഴ് മോഡൽ മാരുതി വാഗണർ എൽ എക്സ് വാഹനം വിളിക്കുന്നത് ഒരു ലക്ഷം വിളിക്കാം. വൺ ലാക്ക്, ഒരു ലക്ഷം. എൺപതിനായിരം വിളിക്കാം. എൺപത്. റീടെസ്റ്റ് ചെയ്തിരിക്കുന്ന വാഹനമാണ്. ഇരുപത്തിയേഴ് വരെ പേപ്പറെല്ലാം ഉണ്ട്. എൺപതിനായിരം വിളിക്കാം. അറുപതിനായിരം വിളിക്കാം. അറുപത്, അറുപതിനായിരം വിളിക്കാം. അറുപത്. ഇവ നിലവിൽ അറുപത് അറുപതിനായിരം രൂപയുടെ കൊട്ടേഷൻ നമുക്ക് നിലവിലുണ്ട്. എഴുപതിനായിരം വിളിക്കാം. എഴുപത്, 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 എഴുപതിനായിരം വിളിക്കാം. എഴുപത്. അറുപതിനായിരം രൂപ കൊട്ടേഷൻ ഉണ്ട്. എഴുപതിനായിരം വിളിക്കാം. അറുപത്തഞ്ച് വിളിക്കാം. അറുപത്തഞ്ച്, അറുപത്തി അഞ്ച് വിളിക്കാം. അറുപത്തഞ്ച്. മാരുതി സ്വിഫ്റ്റ് ഡിസയർ വാഹനം വിളിക്കുന്നത് രണ്ടായിരത്തി പതിനാറ് model Maruti Swift Dzire V V D വാഹനം വിളിക്കുന്നത് കെ എൽ പതിനേഴ് ബി അറുപത്തൊന്ന് നാൽപ്പത്തി ആറ്. ഇൻഷുറൻസ് പന്ത്രണ്ട് എട്ട് ഇരുപത്തിയൊന്ന്, ടാക്സ് മുപ്പത് ആറ് മുപ്പത്തിയൊന്ന്, ഫിറ്റ്നസ് അഞ്ച് ഒൻപത് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന്. ഈ വാഹനത്തിന് ആർ സി ഇല്ലാത്ത വാഹനമാണ്. ഫസ്റ്റ് ക്ലാസ്സിലെ പേപ്പർ ഇറക്കി തരിക. ഫസ്റ്റ് ക്ലാസ് എടുത്തതിന് ശേഷം മാത്രമേ വാഹനം യാർഡിൽ നിന്ന് റിലീസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. രണ്ട് ലക്ഷത്തി അൻപതിനായിരം വിളിക്കാം. രണ്ട് അൻപത്. രണ്ട് ലക്ഷം വിളിക്കാം. രണ്ട് ലക്ഷം. ഒന്ന് അൻപത് വിളിക്കാം. ഒന്ന് അൻപത്, ഒന്ന് അൻപത് വിളിക്കാം. ഒന്ന് അൻപത്. പതിനെട്ട് model EcoSport titanium plus titanium plus വാഹനം വിളിക്കുന്നത് വെറും നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വാഹനം, സർവീസ് ബുക്ക് സ്പെയർ എല്ലാം നമ്മുടെ കൈവശമുള്ള വാഹനം വിളിക്കുന്നത്. പുഷ് ബട്ടൺ കൂടിയ വാഹനം. ഏഴ് ലക്ഷം വിളിക്കാം. ഏഴ് ലക്ഷം, ഏഴ് ലക്ഷം വിളിക്കാം. ഏഴ് ലക്ഷം. ആറ് അൻപത് വിളിക്കാം. ആറ് അൻപത്, ആറ് ലക്ഷത്തി അൻപതിനായിരം വിളിക്കാം. ആറ് ലക്ഷം വിളിക്കാം. ആറ് ലക്ഷം. അഞ്ച് അൻപത് വിളിക്കാം. അഞ്ച് അൻപത്, അഞ്ച് അൻപത് വിളിച്ചു. അറുപത് വിളിക്കാം. അഞ്ച് അറുപത്, അൻപത് വിളിച്ചു. അറുപത് വിളിക്കാം. അറുപത്, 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 അറുപത്.
ആൻസർ. പതിനാറ് മോഡൽ റെനോൾട്ട് ഡസ്റ്റർ വാഹനം വിളിക്കുന്നത് K L zero nine A L അറുപത്തൊന്ന് പൂജ്യം പൂജ്യം. ഇൻഷുറൻസ് എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, ടാക്സ് മുപ്പത് ആറ് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന്, ഫിറ്റ്നസ് രണ്ട് പത്ത് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന്. ഒറിജിനൽ ആർ സി നമ്മുടെ കൈവശമുള്ള രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡസ്റ്റർ വാഹനം വിളിക്കുന്നത്, എയ്റ്റി ഫൈവ് പി എസ് വാഹനം വിളിക്കുന്നത് അഞ്ച് ലക്ഷത്തി അൻപതിനായിരം വിളിക്കാം. അഞ്ച് അൻപത്. പതിനാറ് model Duster eighty five P S വാഹനം വിളിക്കുന്നത് അഞ്ച് അൻപത്. അഞ്ച് ലക്ഷം വിളിക്കാം. അഞ്ച് ലക്ഷം, അഞ്ച് ലക്ഷം വിളിക്കാം. അഞ്ച് ലക്ഷം. നാല് അൻപത് വിളിക്കാം. നാല് അൻപത്. പതിനാറ് മോഡൽ ഡസ്റ്റർ വാഹനം നാല് അൻപത്. നാല് ലക്ഷം വിളിക്കാം. നാല് ലക്ഷം. പതിനാറ് മോഡൽ ഡസ്റ്റർ വാഹനം നാല് ലക്ഷം. എയ്റ്റി ഫൈവ് പി എസ് വാഹനം വിളിക്കുന്നത്. ഈ വാഹനം നിലവിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊട്ടേഷൻ നിലവിൽ കയ്യിലുണ്ട്. നാല് ലക്ഷം വിളിക്കാം. നാല് ലക്ഷം. പതിനാറ് മോഡൽ ഡസ്റ്ററാണ്. നാല് ലക്ഷം, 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 നാല് ലക്ഷം. ഈ വാഹനം വിളിക്കുന്നത് K L zero one C J തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തി മൂന്ന്, തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തി മൂന്ന്. ഇൻഷുറൻസ് നിലവിലെ ലൈഫ് ടാക്സ് അടച്ച വാഹനം. ഫിറ്റ്നസ് ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി മുപ്പത്തിനാല്. ഒറിജിനൽ ആർ സി നമ്മുടെ കൈവശമുള്ള വാഹനമാണ് വിളിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് model Nexon diesel automatic full option വാഹനം വിളിക്കുന്നത്. A C power steering, four door air bag, A B S എല്ലാം വരുന്ന മോഡൽ ഫുൾ ഓപ്ഷൻ വാഹനം വിളിക്കുന്നത്. വെറും ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. കറക്റ്റ് കമ്പനി സർവീസ് ആയിരിക്കുന്ന വാഹനം. സർവീസ് ബുക്ക്, സ്പെയർ കീ എല്ലാം നമ്മുടെ കൈവശമുള്ള രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നെക്സോൺ ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം വിളിക്കുന്നത്. ഈ വാഹനം നിലവിൽ നമുക്ക് ഏഴ് പത്തിന്റെ ഒരു കൊട്ടേഷൻ നമുക്ക് വന്നിട്ടുണ്ട്. ഏഴ് ഇരുപത് വിളിക്കാം. ഏഴ് ഇരുപത്. മാരുതി ഒമിനി വാഹനം വിളിക്കുന്നത് കെ എൽ അറുപത്തൊന്ന് സി നാൽപ്പത്തെട്ട് എഴുപത്തി ഒൻപത്. ഇൻഷുറൻസ് ഇരുപത്തിരണ്ട് ഒന്ന് ഇരുപത്തിയഞ്ച്, ടാക്സ് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി മുപ്പത്തിരണ്ട്, പിന്നെ ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി മുപ്പത്തിരണ്ട്. ഈ വാഹനത്തിന് ആർ സി ഇല്ലാത്ത വാഹനമാണ്. ഫ്രഷ് ആർ സിയുടെ പേപ്പർ ആയിരിക്കും തരിക. ഫ്രഷ് ആർ സി എടുത്തതിന് ശേഷം മാത്രമേ വാഹനം യാർഡിൽ നിന്ന് റിലീസ് ചെയ്യുകയുള്ളൂ. രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതി ഒമിനി വാഹനം വിളിക്കുന്നത് രണ്ട് ലക്ഷം വിളിക്കാം. രണ്ട് ലക്ഷം, രണ്ട് ലക്ഷം വിളിക്കാം. രണ്ട് ലക്ഷം. ഒന്ന് എഴുപത് വിളിക്കാം. ഒന്ന് എഴുപത്, ഒന്ന് എഴുപത് വിളിക്കാം. ഒന്ന് എഴുപത്. ഒന്ന് അൻപത് വിളിക്കാം. ഒന്ന് അൻപത്, ഒന്ന് അൻപത് വിളിക്കാം. ഒന്ന് അൻപത്. ഒന്ന് ഇരുപത് വിളിക്കാം. സ്വിഫ്റ്റ് ഇസഡ് എക്സ് വാഹനം വിളിക്കുന്നത് സി എഫ് വരുന്നത് പന്ത്രണ്ട് സെപ്റ്റംബർ രണ്ടായിരത്തി മുപ്പത്തി ആറ്, ടാക്സ് വരുന്നത് മുപ്പത് ജൂൺ രണ്ടായിരത്തി മുപ്പത്തി ആറ്, ഇൻഷുറൻസ് വരുന്നത് ഒൻപത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി നാല്. ഒറിജിനൽ കൈവശമുള്ള രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ മാരുതി സ്വിഫ്റ്റ് ഇസഡ് എക്സ് വാഹനം വിളിക്കുന്നത് ആറ് ലക്ഷത്തി അൻപതിനായിരം വിളിക്കാം. ആറ് അൻപത്. ആറ് എഴുപത് വിളിക്കാം. ആറ് എഴുപത്, ആറ് എഴുപത് വിളിക്കാം. ആറ് എഴുപത്.
ഒരു മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വാഹനം. ആറ് ലക്ഷം വിളിക്കാം. ആറ് ലക്ഷം. ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടിയാണ്. ആറ് ലക്ഷം രൂപ വിളിക്കുക. ഏഴെട്ട് ലക്ഷം രൂപ വില വരുന്ന വാഹനം വെറും ആറ് ലക്ഷം. അഞ്ച് എഴുപത് വിളിക്കാം. അഞ്ച് എഴുപത്. അഞ്ച് അൻപത് വിളിക്കാം. അഞ്ച് അമ്പത്. അമ്പത് അമ്പത് വിളിച്ചു. അറുപത് വിളിക്കാം. അഞ്ച് അറുപത്. അഞ്ച് അറുപത്. അഞ്ച് അറുപത്. ഇസഡ് എക്സ് വാഹനമാണ്. പുഷ് ബട്ടൺ അല്ല. അറുപത് വിളിച്ചു. എഴുപത് വിളിക്കാം. അഞ്ച് എഴുപത്. അഞ്ച് എഴുപത് വിളിക്കാം. അഞ്ച് എഴുപത്. അഞ്ച് എഴുപത്. അഞ്ച് എഴുപത്. അഞ്ച് എഴുപത്. അഞ്ച് എഴുപത് വിളിക്കാം. അഞ്ച് എഴുപത്. അഞ്ച് എഴുപത്. അഞ്ച് എഴുപത് വിളിക്കാം. അഞ്ച് എഴുപത്. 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 അറുപത്തഞ്ച്. അറുപത്തഞ്ച് വിളിച്ച് എഴുപത് വിളിക്കാം. എഴുപത്. എഴുപത്. എഴുപത് വിളിച്ച് എൺപത് വിളിക്കാം. എൺപത്. എഴുപത്തി അഞ്ച് വിളിക്കാം. ഇരുപത്തി ഒന്ന് മോഡൽ വേണം. എഴുപത്തി അഞ്ച് വിളിക്കാം. എഴുപത്തി അഞ്ച് വിളിച്ച് എൺപത് വിളിക്കാം. എൺപത്. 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 അഞ്ചെൺപത്. എഴുപത്തി അഞ്ച് വിളിച്ച് എൺപത് വിളിക്കാം. അഞ്ചെൺപത്. അഞ്ചെൺപത്. എൺപത് വിളിച്ചു. തൊണ്ണൂറ് വിളിക്കാം. തൊണ്ണൂറ്. തൊണ്ണൂറ് വിളിക്കാം. തൊണ്ണൂറ്. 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 ഇൻഷുറൻസ് ആറ് ആറ് ഇരുപത്തിനാല്, ടാക്സ് മുപ്പത് മുപ്പത്തൊന്ന് മൂന്ന് ഇരുപത്തി ഏഴ്, പിന്നെ പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത്. ഒറിജിനൽ അസംബ്ലി രണ്ടായിരത്തി ഏഴ് മോഡൽ എൽ എക്സ് I വാഹനം വിളിക്കുന്ന ആൾട്ടോ എൽ എക്സ് I വാഹനം, എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന എൽ എക്സ് I വാഹനം വിളിക്കുന്ന രണ്ടായിരത്തി ഏഴ് മോഡൽ വാഹനം ഒരു ലക്ഷം വിളിക്കാം. ഒരു ലക്ഷം. എൺപതിനായിരം വിളിക്കാം. എൺപത്. അറുപതിനായിരം വിളിക്കാം. അറുപത്. അറുപത് വിളിച്ചു. എഴുപത് വിളിക്കാം. എഴുപത്. എൽ എക്സ് I ആണ്. റീടെസ്റ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇരുപത്തി ഒൻപത് വരെ സി എഫും ഇരുപത്തെട്ട് വരെ ടാക്സുമുള്ള വാഹനം വിളിക്കുന്നത്. അറുപത് വിളിച്ചു. എഴുപത് വിളിക്കാം. അറുപതിനായിരം വിളിച്ചു. എഴുപത്. എൽ എക്സ് I ആണ്. എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന മോഡൽ വാഹനം എഴുപത്. രണ്ടായിരത്തി ഏഴ് മോഡൽ വാഹനമാണ്. എഴുപതിനായിരം. അറുപത് വിളിച്ചു. അറുപത്തഞ്ച് വിളിച്ചു. എഴുപത് വിളിക്കാം. എഴുപത്. അറുപത്തഞ്ച് വിളിച്ചു. എഴുപത് വിളിക്കാം. എഴുപത്. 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 അറുപത്. എഴുപത്. എഴുപത് വിളിച്ചു. എഴുപത്തി അഞ്ച് വിളിക്കാം. എഴുപത്തഞ്ച്. എഴുപത്തി അഞ്ച് വിളിക്കാം. രണ്ടായിരത്തി ഏഴ് മോഡൽ റീടെസ്റ്റ് ചെയ്ത വണ്ടിയാണ്. അഞ്ചു കൊല്ലത്തേക്ക് പേപ്പറെല്ലാം ഉണ്ട്. എഴുപത് വിളിക്കാം. എഴുപത്. എഴുപത്. വിളിക്കുന്നത് കെ എൽ മുപ്പത്തഞ്ച് ജെ ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റിയെട്ട്. ഇൻഷുറൻസിലെ ലൈഫ് ടാക്സ് വെച്ചിട്ട് വേണം. പിന്നെ പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്. ഒറിജിനൽ അസംബ്ലി ഏകദേശമുള്ള രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹ്യുണ്ടായി സാൻട്രോ വാഹനം വിളിക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹുണ്ടായി സാൻട്രോ സ്പോർട്സ് വാഹനം വിളിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വാഹനം കെ എൽ മുപ്പത്തഞ്ച് ജെ ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റിയെട്ട്. മൂന്ന് എൺപത് വിളിക്കാം. മൂന്ന് എൺപത്, മൂന്ന് എൺപത് വിളിക്കാം. മൂന്ന് അൻപത് വിളിക്കാം. മൂന്ന് അൻപത്, മൂന്ന് അൻപത് വിളിക്കാം. മൂന്ന് അൻപത്, മൂന്ന് ലക്ഷം വിളിക്കാം. മൂന്ന് ലക്ഷം, മൂന്ന് ലക്ഷം. രണ്ട് എഴുപത് വിളിക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വാഹനം രണ്ട് എഴുപത്, എഴുപത് വിളിച്ചു എൺപത് വിളിക്കാം. സിംഗിൾ ഓണർ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വാഹനം സാൻട്രോ സ്പോർട്സ് ആണ്. മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. രണ്ട് എഴുപത് വിളിച്ചു രണ്ട് എൺപത് വിളിക്കാം. രണ്ട് എൺപത്, പതിനെട്ട് മോഡൽ വണ്ടിയാണ്. രണ്ട് എൺപത്, രണ്ടെൺപത്, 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 രണ്ടെൺപത്. മുപ്പത്തിനാല് പൂജ്യം രണ്ട്. ഇൻഷുറൻസ് രണ്ട് എട്ട് ഇരുപത്തിനാല്, ടാക്സ് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി മുപ്പത്, പിന്നെ ആറ് ഏഴ് രണ്ടായിരത്തി മുപ്പത്. ഒറിജിനൽ ആർ സി കൈവശമുള്ള Maruti WagonR V X I, sorry V X I വാഹനം വിളിക്കുന്നത്. ഒറിജിനൽ ആർ സി കൈവശമുള്ള വാഹനമാണ് വിളിക്കുന്നത്. Maruti WagonR V X I K L പതിനാറ് എൺപത്തിനാല് പൂജ്യം രണ്ട്. മൂന്ന് അൻപത് വിളിക്കാം. ആർ സി ഉള്ള വാഹനമാണ്. മൂന്ന് അൻപത് വിളിക്കാം. മൂന്ന് അൻപത്, മൂന്ന് ലക്ഷം. രണ്ട് എഴുപത് വിളിക്കാം. രണ്ട് എഴുപത്, രണ്ട് അൻപത് വിളിക്കാം. രണ്ട് അമ്പത്. പതിനെട്ട് മോഡൽ വാഗണർ വി എക്സ് ആണ്. രണ്ട് അമ്പത്, അൻപത് വിളിച്ചു അറുപത് വിളിക്കാം. അറുപത്, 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 അറുപത് വിളിക്കാം. രണ്ട് അൻപത് വിളിച്ചു അറുപത് വിളിക്കാം. അറുപത്, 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 അറുപത്. Going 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 for. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ റെനോൾട്ട് ലോഡ്ജി വാഹനം കെ എൽ മുപ്പത്തി മൂന്ന് ജി അൻപത്തി അഞ്ച് പൂജ്യം അഞ്ച്. ഇൻഷുറൻസ് പതിനൊന്ന് ആറ് എഴുപത്തഞ്ച്, ടാക്സ് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി മുപ്പത്, പിന്നെ പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി മുപ്പത്. ഈ വാഹനത്തിന് ആർ സി ഇല്ലാത്ത വാഹനമാണ്. പ്രശ്നത്തിന്റെ പേപ്പർ ആയിരിക്കും തരിക. രണ്ട് ലക്ഷം വിളിക്കാം. രണ്ട് ലക്ഷം, രണ്ട് ലക്ഷം വിളിക്കാം. രണ്ട് ലക്ഷം. ഒന്നമ്പത്, ഒന്നമ്പത് വിളിക്കാം. ഒന്നമ്പത്. ഒരു ലക്ഷം, ഒരു ലക്ഷം, ഒരു ലക്ഷം, ഒരു ലക്ഷം, ഒരു ലക്ഷം, ഒരു ലക്ഷം.
ഒരു ലക്ഷം, ഒരു ലക്ഷം, ഒരു ലക്ഷം. ആൻസർ. ഇരുപത്തി മൂന്ന് model Tata Altroz X Z C N G വാഹനം വിളിക്കുന്നത്. ഇൻഷുറൻസ് ഇല്ല, ടാക്സ്. ഈ വാഹനം രജിസ്റ്റർ ചെയ്തിട്ടില്ല. വാഹനം നിങ്ങൾ എടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്കാണ് പറയുന്നത്. ഈ വാഹനം രജിസ്റ്റർ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് തരുന്നതായിരിക്കും ഈ വാഹനം. നിങ്ങൾക്ക് വാഹനം രജിസ്റ്റർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ പുതിയ ഫസ്റ്റ് ഓണറായിട്ട് നിങ്ങൾക്ക് വാഹനം കിട്ടുന്നതായിരിക്കും ഈ വാഹനം. C N G full option sunroof എല്ലാം വരുന്ന മോഡൽ അൾട്രോസ് ആണ് വാഹനം വിളിക്കുന്നത്. പതിനൊന്ന് ലക്ഷം വിളിക്കാം. പതിനൊന്ന് ലക്ഷം, പതിനൊന്ന് ലക്ഷം. പത്ത് മുപ്പത്തിയാറ് മൈലേജ് കിട്ടുന്ന വാഹനമാണ് സി എൻ ജിയിൽ. പതിനൊന്ന് ലക്ഷം വിളിക്കാം. പുതിയ വാഹനത്തിന് ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപ വില വരുന്ന വാഹനമാണിത്. വെറും പതിനൊന്ന് ലക്ഷം. എടുക്കുന്ന ആൾക്കൊരു ഗുണമെന്ന് വെച്ചാൽ ഫസ്റ്റ് ഓണറായിട്ട് കിട്ടും. സെക്കൻഡ് ഓണർ അല്ല, ഫസ്റ്റ് ഓണർ. ആ പുതിയ കാറിന്റെ തന്നെ ലോണും കിട്ടും.
ഹലോ, മൈക്ക് ഓണാ?
പതിനൊന്ന് ലക്ഷം വിളിക്കാം. പതിനൊന്ന് ലക്ഷം.
ഞാൻ വിളിക്കാം, മൈക്ക് ഓണാ.
എല്ലാ വാറണ്ടിയും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പതിനൊന്ന് ലക്ഷം വിളിക്കാം. പത്തമ്പത് വിളിക്കാം. പത്തമ്പത്. പത്ത് ലക്ഷം വിളിക്കാം. പത്ത് ലക്ഷം. ഒൻപത് അൻപത് വിളിക്കാം. ഒൻപത് അൻപത്. ഒൻപത് ലക്ഷം വിളിക്കാം. ഒൻപത് ലക്ഷം. ഒൻപത് ഒൻപത് വിളിച്ചു. ഒൻപത് ഇരുപത് വിളിക്കാം. ഒൻപത് ഇരുപത്. ഒൻപത് ഇരുപത് വിളിക്കാം. ഒൻപത് ഇരുപത്, ഒൻപത് ഇരുപത്, ഒൻപത് ഇരുപത്, ഒൻപത് ഇരുപത്, ഒൻപത് ഇരുപത്. ആൻസർ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ടാറ്റ നെക്സോൺ വാഹനം വിളിക്കുന്നത്. കെ ട്വന്റി ഫോർ ക്യൂ എൺപത് നാൽപ്പത്തഞ്ച് എൺപത്. ഇൻഷുറൻസ് ഇല്ല. ലൈഫ് ടാക്സ് ഇറങ്ങിയ വാഹനം. ഫിറ്റ്നസ് ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്. ഒറിജിനൽ കൈവശമുള്ള രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ടാറ്റ നെക്സോൺ വാഹനം വിളിക്കുന്നത് ആറ് ലക്ഷം വിളിക്കാം. സിംഗിൾ ഓണർ വാഹനം, അമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിക്കുന്ന വാഹനം വിളിക്കുന്നത് അഞ്ച് അമ്പത് വിളിക്കാം. അഞ്ച് ലക്ഷം. നാലമ്പത് വിളിക്കാം. നാലമ്പത്, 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 നാലമ്പത്. ആൻസർ. വി എക്സ് വാഹനം വിളിക്കുന്നത് നാല് എൺപത് വിളിക്കാം. നാല് എൺപത്, നാല് ലക്ഷത്തി എൺപതിനായിരം വിളിക്കാം. നാലെൺപത്, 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 നാലെൺപത്. നാല് അൻപത് വിളിക്കാം. നാല് അമ്പത്, നാലമ്പത്, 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 നാലമ്പത്. ആൻസർ. ട്വന്റി ഫോർ എ തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തിനാല്. ഇൻഷുറൻസ് പതിനഞ്ച് ഏഴ് ഇരുപത്തഞ്ച്, ടാക്സ് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഫിറ്റ്നസ് പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒറിജിനൽ കൈവശമുള്ള രണ്ടായിരത്തി ഒൻപത് മോഡൽ മഹീന്ദ്ര സ്കോർപിയോ വാഹനം വിളിക്കുന്നത് രണ്ട് ലക്ഷം വിളിക്കാം. രണ്ട് ലക്ഷം, രണ്ട് ലക്ഷം വിളിക്കാം. രണ്ട് ലക്ഷം. ഒന്ന് അൻപത് വിളിക്കാം. ഒന്ന് അമ്പത്, ഒന്ന് അൻപത് വിളിക്കാം. ഒന്ന് അൻപത്. ഒരു ലക്ഷം വിളിക്കാം. ഒരു ലക്ഷം.
ആൻസർ ഒന്ന് പത്ത്, ഒന്ന് പത്ത് വിളിക്കാം. ഒന്ന് പത്ത്, ഒന്ന് പത്ത്, ഒന്ന് പത്ത് വിളിക്കാം. ഗോയിങ് ആൻസർ. ഇപ്പൊ വിളിച്ച സ്കോർപിയോ വാഹനം രണ്ടായിരത്തി ഒൻപത് മോഡൽ വാഹനം
നമ്പർ തൊണ്ണൂറ്റി ഏഴ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സെവൻ എൻജോയ് വാഹനം കെ എൽ ഇരുപത്തിരണ്ട് ഇ തൊണ്ണൂറ് എൺപത്തി ആറ് ഇൻഷുറൻസ് ഇരുപത്തിമൂന്ന് അഞ്ച് ഇരുപത്തഞ്ച് ടാക്സ് മുപ്പത് ആറ് ഇരുപത്തിനാല് ഫിറ്റ്നസ് ഇരുപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒറിജിനാലിറ്റി കൈവശമുള്ള രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സെവൻ എൻജോയ് വാഹനം വിളിക്കുന്നത്
ഒരു ലക്ഷം വിളിക്കാം. ഒരു ലക്ഷം, ഒരു ലക്ഷം വിളിക്കാം. ഒരു ലക്ഷം, ഒരു ലക്ഷം. അമ്പതിനായിരം വിളിക്കാം. അമ്പത്, അൻപതിനായിരം, അൻപതിനായിരം വിളിക്കാം.
അത് പോയല്ലോ.
ആൻസർ അമ്പത് വിളിച്ചോ. അമ്പത് വിളിച്ചു. അറുപത് വിളിക്കാം. അറുപത്, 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 അറുപത്. അമ്പത് വിളിച്ചു. അമ്പത്തഞ്ച്, അമ്പത്തഞ്ച് വിളിച്ചു. അറുപത് വിളിക്കാം. അറുപത്, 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 അറുപതിനായിരം വിളിക്കാം. അമ്പത്തഞ്ച് വിളിച്ചു. അറുപതിനായിരം വിളിക്കാം. ഈ വാഹനത്തിന് ബാറ്ററി ഇല്ല, ബാറ്ററി നിങ്ങൾ തന്നെ കൊണ്ടുവരണം. എടുക്കുന്ന ആള്. അറുപത് വിളിച്ചു. അറുപത്തഞ്ച് വിളിക്കാം. അറുപത് വിളിച്ചു. അറുപത്തഞ്ച്, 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 അറുപത്തഞ്ച്. പതിമൂന്ന് മോഡലാണ്. അറുപത്തഞ്ച്, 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 അറുപത്തഞ്ച്. Going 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 whole. Titanium വാഹനം വിളിക്കുന്നത് ടോപ്പ് വേരിയന്റ് വാഹനമാണ് വിളിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ വാഹനം, ഡീസലാണ്, നല്ല മൈലേജ് ഒക്കെ ഉള്ള ഡീസൽ വാഹനം. നാല് ലക്ഷം വിളിക്കാം. നാല് ലക്ഷം. മൂന്ന് എഴുപത് വിളിക്കാം. മൂന്ന് എഴുപത്, മൂന്ന് എഴുപത് വിളിക്കാം. മൂന്ന് എഴുപത്. മൂന്ന് അൻപത് വിളിക്കാം. മൂന്ന് അൻപത്, മൂന്ന് അൻപത്. മൂന്ന് ലക്ഷം വിളിക്കാം. മൂന്ന് ലക്ഷം. ഡീസൽ വണ്ടിയാണ്, ടൈറ്റാനിയമാണ്, ടോപ്പ് വേരിയന്റ് വാഹനമാണ്. മൂന്ന് ലക്ഷം, മൂന്ന് ലക്ഷം, മൂന്ന് ലക്ഷം, മൂന്ന് ലക്ഷം. രണ്ട് എഴുപത് വിളിക്കാം. രണ്ട് എഴുപത്, രണ്ട് എഴുപത് വിളിച്ചു. എൺപത് വിളിക്കാം. എൺപത്, രണ്ട് എൺപത്, രണ്ടെൺപത്, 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 എൺപത്, എൺപത് വിളിച്ചു. തൊണ്ണൂറ് വിളിക്കാം. രണ്ട് തൊണ്ണൂറ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ടൈറ്റാനിയമാണ്, ഫുൾ ഓപ്ഷൻ വാഹനം. രണ്ട് തൊണ്ണൂറ്, രണ്ട് തൊണ്ണൂറ്, രണ്ട് തൊണ്ണൂറ് വിളിച്ചു. മൂന്ന് ലക്ഷം വിളിക്കാം. മൂന്ന് ലക്ഷം. രണ്ട് തൊണ്ണൂറ് വിളിച്ചു. മൂന്ന് ലക്ഷം. ഡീസൽ വണ്ടിയാണ്, പത്തിരുപത്തിനാല് മൈലേജ് വരുന്ന മോഡൽ വാഹനമാണ്. മൂന്ന് ലക്ഷം വിളിക്കാം. മൂന്ന് ലക്ഷം.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഫോർഡ് ടൈറ്റാനിയം ആസ്പയർ വാഹനം വിളിക്കുന്നത് മൂന്ന് ലക്ഷം. മൂന്ന് വിളിച്ചു, മൂന്ന് പത്ത് വിളിക്കാം. മൂന്ന് പത്ത്, മൂന്ന് പത്ത് വിളിക്കാം. മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്ത് വിളിക്കാം. മൂന്ന് പത്ത്, മൂന്ന് ലക്ഷത്തി പതിനായിരം. മൂന്ന് പത്ത് വിളിക്കാം. മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് അഞ്ച് വിളിക്കാം. മൂന്ന് അഞ്ച്, മൂന്ന് അഞ്ച് വിളിക്കാം. മൂന്ന് അഞ്ച് വെറും അയ്യായിരം രൂപ സ്വന്തമാക്കാം. മൂന്ന് അഞ്ച് വിളിച്ചു, മൂന്ന് പത്ത് വിളിക്കാം. മൂന്ന് അഞ്ച് വിളിച്ചു, മൂന്ന് പത്ത് വിളിക്കാം. മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്ത്, പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്ത്, പത്ത്, പത്ത് വിളിച്ചു, പതിനഞ്ച് വിളിക്കാം. പതിനഞ്ച്, മൂന്ന് പത്ത് വിളിച്ചു, പതിനഞ്ച്, മൂന്ന് പതിനഞ്ച് വിളിക്കാം. മൂന്ന് പതിനഞ്ച്, മൂന്ന് പത്ത് വിളിച്ചു, പതിനഞ്ച് വിളിക്കാം. പതിനഞ്ച്, മൂന്ന് പതിനഞ്ച് വിളിക്കാം. മൂന്ന് പതിനഞ്ച്, മൂന്ന് പതിനഞ്ച്, മൂന്ന് പതിനഞ്ച് ഫസ്റ്റ്, മൂന്ന് പതിനഞ്ച്, മൂന്ന് പതിനഞ്ച്, മൂന്ന് പതിനഞ്ച്, മൂന്ന് പതിനഞ്ച് സെക്കൻഡ് കോൾ. മൂന്ന് പതിനഞ്ച് വിളിക്കാം. മൂന്ന് പതിനഞ്ച്, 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 മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം വിളിക്കാം. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഫോർഡ് ആസ്പയർ ടൈറ്റാനിയം വാഹനം വിളിക്കുന്നത്. മൂന്ന് പതിനഞ്ച് വിളിച്ചു, ഇരുപത് വിളിക്കാം. ഇരുപത്, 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 ഇരുപത് സ്കൂൾ. മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത് സെക്കൻഡ് കോൾ. മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത് going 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 sold. മൂന്ന് ലക്ഷം.